ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളൊരു ബീച്ചിൽ പോയതാണ് ഇന്ന്. ഇത് മൽക്ക ബീച്ചാണ്. ഇന്ന് അവധി ദിവസമായതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അധികം തിരക്കില്ലാത്ത സൈഡിലോട്ട് ഞങ്ങൾ പോയി. ഇന്ന് ഞങ്ങളുടെ ഒരു ആമിക്കുട്ടി ഉണ്ടായിരുന്നു. ആമിക്കുട്ടി എൻ്റെ അപ്പാടെ ഫ്രണ്ടിൻ്റെ മോളാണ്. ഇപ്പം എൻ്റെ ഫ്രണ്ടാണ്. ഇവിടെ നമ്മുടെ നാട്ടിൽ പോലെ മണൽത്തടികളൊന്നുമില്ല, ഷെല്ലാണ് ഫുള്ള്. നിങ്ങൾ കണ്ടോ, ഒരുപാട് കളേഴ്സും വെറൈറ്റീസും എല്ലാം ഉണ്ട് കേട്ടോ. കുറച്ച് നേരം ഞാൻ കളക്റ്റൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. പിന്നെ ഞങ്ങൾ പതിയെ കടലിലേക്ക് ഇറങ്ങി. ഞാൻ കുറച്ചുകൂടെ മുന്നോട്ടങ്ങ് കയറി അങ്ങ് നിന്നത്. ആമിക്കുട്ടിക്ക് പേടിയായിരുന്നു. ആമിക്കുട്ടി എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ ആമിക്കുട്ടിയടുത്ത് വന്നു. ഇവിടെ നമ്മുടെ നാട്ടിൽ പോലെ തിരുമാലിയൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ചെറിയ ഓരം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ തിരുമാലില്ലാത്ത എന്തുകൊണ്ടാണെന്ന് അറിയാമോ? അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ കുറച്ച് നേരം കൂടെ വെള്ളത്തിൽ കിടന്ന് കളിച്ചു. ഞാൻ ആമിക്കുട്ടിയുടെ ദേഹത്ത് വെള്ളം ഒഴിച്ചു, ആമിക്കുട്ടി എൻ്റെയും ദേഹത്ത് വെള്ളം ഒഴിച്ചു. അന്ന് ഞങ്ങൾ ഫുള്ള് നനഞ്ഞു. പിന്നെ ചെ ഇടയ്ക്ക് ആമിക്കുട്ടി ഒന്ന് മുങ്ങിപ്പോയായിരുന്നു. അപ്പോൾ ഉപ്പുവെള്ളം എല്ലാം കഴിച്ചു. ഇവിടെ ഒരുപാട് ബോട്ടുണ്ടായിരുന്നു കേട്ടോ. ആമിക്കുട്ടിക്ക് പേടിയായതുകൊണ്ട് ഞങ്ങൾ കയറിയില്ലായിരുന്നു. കണ്ടോ എന്ത് ബോട്ടാണ് കിടക്കുന്നത്, നിങ്ങളൊന്ന് കണ്ടോ ഫ്രണ്ട്സുകളെ? ഇനി വരുമ്പോൾ ബോട്ടെ കയറുന്നൊരു വീഡിയോ ഇട്ടുതരാവേ. ഞങ്ങളാണെങ്കിൽ കുറച്ച് താമസിച്ചാണ് ബീച്ചിലോട്ട് വന്നത്. അതുകൊണ്ട് കളിക്കാൻ ഇച്ചിരി നേരം ഉള്ളായിരുന്നു. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വെള്ളത്തിനും കുറച്ച് ഷെല്ലൊക്കെ പെറുക്കി എടുത്തായിരുന്നേ. നല്ലതൊക്കെ ഞാൻ അതിനകത്ത് നോക്കി വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ വേറെ ഒരു ദിവസം ഇടാം. പിന്നെ ഒരുപാടായി ഞങ്ങൾ കയറി ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ അവിടെ ഒരു പാർക്ക് കണ്ടു. ടൈമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കയറിയില്ലായിരുന്നു. പിന്നെ ഒരു ദിവസം കയറാമെന്ന് അപ്പം പറഞ്ഞ് അതിൻ്റെ വീഡിയോ ഞാൻ ഇടാവേ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. അവിടെ ചെന്നപ്പം ഭയങ്കര തിരക്കായിരുന്നു. അപ്പം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. ഞാനും അമ്മിക്കുട്ടിയും അവിടെ ഇരുന്ന് കുറച്ച് ഇലയൊക്കെ പറിച്ച് കണ്ണിയും കളിയും വെക്കുവാണെന്ന്. ആരെങ്കിലും വഴക്ക് പറയുന്ന ഞങ്ങൾ വിചാരിച്ചു, പക്ഷെ ആരും വഴക്ക് പറഞ്ഞു. പിന്നെ ആമിക്കുട്ടി എല്ലാ ഫുഡും സെലക്ട് ചെയ്തു. ആമിക്കുട്ടി എല്ലാ ഫുഡും വേണമെന്നാണ് പറഞ്ഞത്. പടം നോക്കിയിട്ട് അത് വേണം ഇത് വേണമെന്ന് ചുമ്മാ ഒന്ന് ഇരുന്ന് പറയും കേട്ടോ. അത് കണ്ടിട്ട് ഞങ്ങൾ ഭയങ്കര ചിരിയാണ്. അങ്കിളും അപ്പയും കൂടെ ഫുഡൊക്കെ സെലക്ട് ചെയ്തു. അത്ര നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് കളിച്ചു. പിന്നെ ഞങ്ങൾ കയറി ഫുഡൊക്കെ കഴിച്ചു. അവിടെ നിന്ന് ഞങ്ങൾ റൂമിലോട്ട് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണേ.